ദിലീപേട്ടൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയൊരു കോമഡി എന്റർടൈനർ ചിത്രമാണ് ഫ ഫ ബ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ സെക്കൻഡ് ഷെഡ്യൂൾ ഈ വരുന്ന ഡിസംബർ ഇരുപത് മുതൽ ആരംഭിക്കുമെന്ന് ചിത്രത്തിന്റെ ടീം ലേറ്റസ്റ്റ് വഴി ഒരു പോസ്റ്റ് വഴി കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രം അടുത്ത വർഷം വിഷുവിനായിരിക്കും തിയേറ്ററിലേക്ക് റിലീസിനെത്തുകയെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. അന്യഭാഷയിൽ നിന്ന് പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയൊരു ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ് കണ്ണപ്പ എന്ന ചിത്രം. നമ്മുടെ മലയാളത്തിലുള്ള ലാലേട്ടനൊക്കെ ഈ ഒരു ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ലാലേട്ടന്റെ ഈ ഒരു ചിത്രത്തിലുള്ള ക്യാരക്ടർ പോസ്റ്റർ ഒഫീഷ്യലി ചിത്രത്തിന്റെ ടീം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ശിവകാർത്തി നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് അദ്ദേഹത്തിന്റെ ഇരുപത്തി അഞ്ചാമത് ചിത്രം. സൂര്യയുടെ സൂരരൈ പോട്ര് എന്ന ചിത്രത്തിന്റെ സംവിധാനമായിട്ടുള്ള സുധയാണ് ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ പൂജ കഴിഞ്ഞിരിക്കുകയാണ്. ജി വി പ്രകാശാണ് ഈ ഒരു ചിത്രത്തിന് വേണ്ടി ഗാനങ്ങൾ തയ്യാറാക്കുന്നത്. അജിത് നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഗുഡ് ബാഡ് ഗൈ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന് അജിത്തിന്റെ ഒരു യങ് ആയിട്ടുള്ള ലുക്ക് പുറത്തിറങ്ങി ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ തരംഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ചിത്രം അടുത്ത വർഷം സമ്മറിനായിരിക്കും തിയേറ്ററിലേക്ക് റിലീസിനെത്തുക എന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ശിവകാർത്തിക് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തി വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയിട്ടുള്ള ചിത്രമായിരുന്നു അമരൻ എന്ന ചിത്രം. ചിത്രം കേരളത്തിൽ നിന്ന് പതിമൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ നേടി ഇപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ ബ്ലോക്ക് ബസ്റ്ററായി മാറിയെന്ന് ഇപ്പോൾ ഒഫീഷ്യൽ ചിത്രത്തിലെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. ബേസിൽ ജോസഫ് നസ്രിയ കൂട്ടുകെട്ടിൽ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു സൂക്ഷ്മദർശിനി എന്ന ചിത്രം. ചിത്രത്തിന് വളരെ മികച്ച റെസ്പോൺസ് ആയിരുന്നു തിയേറ്ററിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ചിത്രം ഇപ്പോൾ വേൾഡ് ആയിട്ട് അൻപത്തി ഒന്ന് കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ നേടി തിയേറ്ററിൽ ഇപ്പോൾ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയിട്ടുണ്ടെന്ന് ഒഫീഷ്യൽ ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. ജോജു ജോർജിന്റെ സംവിധാനത്തിൽ ആദ്യമായി തിയേറ്ററിലേക്ക് റിലീസിനെത്തിയ ഏറ്റവും പുതിയ ചിത്രമായിരുന്നു പണി എന്ന ചിത്രം. ചിത്രം ഇരുപത്തിരണ്ട് കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ നേടി ഇപ്പോൾ തിയേറ്ററിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയിട്ടുണ്ടെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ലാലേട്ടൻ നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ബറോസ് എന്ന ചിത്രം. ലാലേട്ടനാണ് ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത്. ചിത്രത്തിന്റെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ നടക്കാൻ പോകുന്നത് രാവിലെ ഒൻപതരയ്ക്കായിരിക്കുമെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രം വരുന്ന ഡിസംബർ ഇരുപത്തഞ്ചിനാണ് വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്നത്. ദുൽഖറിന്റെ കരിയറിൽ തന്നെ ഈ വർഷം തിയേറ്ററിലേക്ക് റിലീസിനെത്തി ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയിട്ടുള്ള ചിത്രമായിരുന്നു ലക്കി ഭാസ്കർ എന്ന ചിത്രം. ചിത്രം വേൾഡ് വൈഡ് നൂറ്റി പതിനൊന്ന് കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ നേടി തിയേറ്ററിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയിട്ടുള്ള ഒരു ചിത്രം കൂടിയായിരുന്നു. ഈ ഒരു ചിത്രത്തിന്റെ സംവിധാനമായിട്ടുള്ള വെങ്കി ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്നത് സൂര്യയ്ക്ക് വേണ്ടി ഒരു ചിത്രമായിരിക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റ് ചിത്രത്തിന്റെ ടീമിന്റെ ഭാഗത്ത് നിന്ന് ഉടനെ തന്നെ പുറത്തിറങ്ങുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഉണ്ണിമുകുന്ദൻ നായകന്റെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് മാർക്കോ എന്ന ചിത്രം. ചിത്രം വരുന്ന ഡിസംബർ ഇരുപതിനാണ് വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്നത്. ചിത്രത്തിന് ഇപ്പോൾ സെൻസർ ബോർഡിൽ നിന്ന് എ സർട്ടിഫിക്കറ്റ് ആണ് നേടാൻ സാധിച്ചിട്ടുള്ള കാര്യം ഒഫീഷ്യലി ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ഇന്നലെ മുതൽ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ അഡ്വാൻസ് ബുക്കിംഗിന്റെ ഓപ്പൺ ചെയ്തതോടുകൂടി ഏകദേശം പ്രീസെയിലായി ഇരുപത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ നേടി നല്ലൊരു റെസ്പോൺസ് തന്നെയാണ് ചിത്രത്തിന് ബുക്കിംഗിലായാലും കാണാൻ സാധിക്കുന്നത്. വിജയ് സേതുപതി സൂര്യയൊക്കെ പ്രധാന വേഷത്തിലെത്തുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് വിടുതലൈ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം. ചിത്രത്തിന് ടോട്ടൽ റണ്ണിംഗ് ടൈമായി രണ്ട് മണിക്കൂറും അൻപത് മിനിറ്റുമായിരിക്കുമെന്ന് ഒഫീഷ്യൽ ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിട്ടുണ്ട്. ഈ ഒരു ചിത്രം ഈ വരുന്ന ഡിസംബർ ഇരുപതിനാണ് തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്നത്. അല്ലു അർജുൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു പുഷ്പ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം. ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ഇപ്പോൾ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് അറുപത്തിനാല് കോടി രൂപയ്ക്കുള്ളിൽ ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ഹിന്ദിയിൽ നിന്ന് നെറ്റ് കളക്ഷനായി അഞ്ഞൂറ്റി അറുപത്തൊന്ന് കോടി രൂപ സ്വന്തമാക്കി അവിടെയും വലിയ രീതിയിലുള്ള ബ്ലോക്ക് ബസ്റ്റർ വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. വേൾഡ് വൈഡ് കളക്ഷനായാലും ആയിരത്തി മുന്നൂറ് കോടി രൂപയ്ക്ക് മുകളിലാണ് ചിത്രം സ്വന്തമാക്കിയിട്ടുള്ളത്. ഏതായാലും പുഷ്പയുടെ രണ്ടാം ഭാഗം ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്ററായി മാറിയിരിക്കുകയാണ്.
ബാഹുബലി, ട്രിപ്പിൾ ആർ പോലുള്ള ചിത്രങ്ങളുടെ സംവിധാനമായിട്ടുള്ള എസ് എസ് രാജമൗലി ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കുന്നത് മഹേഷ് ബാബുവിന് വേണ്ടി ഒരു ചിത്രമാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ കുറച്ച് അപ്ഡേറ്റുകളാണ് പുറത്തിറങ്ങിയിട്ടുള്ളത്. ചിത്രത്തിന്റെ സെറ്റ് വർക്കുകളൊക്കെ ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആയിട്ടുള്ളതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ പൂജ തുടങ്ങാൻ പ്ലാൻ ചെയ്യുന്നത് അടുത്ത വർഷം ജനുവരി സംക്രാന്തി സ്പെഷ്യലായിട്ടായിരിക്കും ചിത്രത്തിന്റെ പൂജ തുടങ്ങുക എന്നും ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ലാലേട്ടൻ നായകനായി തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും ഒരു ഹൈപ്പിൽ റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത് ഒരുക്കുന്ന എമ്പുരാൻ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഒന്നാം ഭാഗം വലിയ രീതിയിലുള്ള ഹിറ്റ് തന്നെ ആയിട്ടുണ്ടായിരുന്നു ലൂസിഫർ എന്ന ചിത്രം. ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന് വേണ്ടി എല്ലാവരും വലിയ രീതിയിൽ തന്നെ കട്ട വെയിറ്റിംഗ് തന്നെയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലർ ഈ വരുന്ന ജനുവരി ഒന്നിന് റിലീസിലെത്തിക്കുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ വരുന്ന ലേറ്റസ്റ്റ് റൂമർ മാത്രമാണ് ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലർ ഈ വരുന്ന ജനുവരി ഒന്നിന് പുറത്തിറങ്ങുമെന്ന്. ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ ചിത്രത്തിന്റെ ടീമിന്റെ ഭാഗത്തുനിന്ന് പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.